ഇരിക്കൂർ എംഎൽഎ സജീവ് ജോസഫിന്റെ ദിശാദർശൻ പദ്ധതിയുടെ ഭാഗമായി നിയോജക മണ്ഡലത്തിലെ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഭാഷാ പരിപോഷണ പദ്ധതിയായ ഭാഷാമൃതം മെഗാ ഫൈനലിൽ ചേടിച്ചേരി എൽ സ്കൂൾ ഒന്നാം സ്ഥാനം നേടിയതിന്റെ ഭാഗമായി വിജയോത്സവ റാലി സംഘടിപ്പിച്ചു രണ്ടു ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് ഒന്നാം സമ്മാനമായി സ്കൂളിൽ നിന്ന് ലഭിച്ചത് പെരുവളത്ത് പറമ്പിൽ നിന്ന് ചൂളിയാട് വരെ നടന്ന വിജയ റാലിയിൽ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾ അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു എൻ കെ പ്രണവ് ജസ്ന രവീന്ദ്രൻ കെ രാജേഷ് എൻ കെ രവീന്ദ്രൻ പി ശ്രീജ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യൂട്ടാ

നേരാണ് ആ റബ്ബർ ഷീറ്റിന്റെ വില വില അല്ല പക്ഷെ അങ്ങനെ അത് റോക്കറ്റ് പോലെ സിസിൽ പറഞ്ഞോണ്ടെ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ പുടിയെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി